ഹായ് കൂട്ടുകാരെ, എൻ്റെ പേര് അശ്വിന. ഞാൻ 1A ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് എൻ്റെ ടീച്ചർ എനിക്ക് കൊച്ചൊരു കഥാപുസ്തകം തന്നിരുന്നു. അതിൻ്റെ പേരാണ് കരടി ബലൂൺ. അത് എഴുതിയത് ഡോക്ടർ DP Kaladharan. ചിത്രീകരണം സുഭാഷ് കല്ലൂർ. ഇതിലെ ചിത്രങ്ങൾ നല്ല മനോഹരമാണ്, നല്ല രസമുള്ള ചിത്രങ്ങളാ, നല്ല രസം. ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ചു തരാം. ഉത്സവം കഴിഞ്ഞു, ആളുകൾ പിരിഞ്ഞു. കരടി ബലൂൺ ഉണർന്നു, ചുറ്റുമാരുമില്ല. കരടി ബലൂൺ നടന്നു, റോഡിലൂടെ നടന്നു. റോഡിൽ ഒരു പട്ടി. ഇത് മുരണ്ടു. ഭീരു. കാറ്റു വീശി. കരടി ബലൂൺ പട്ടിയുടെ നേരെ ചാടി. പട്ടി ഭയന്നു, പട്ടി വിറച്ചു, ഭയന്നു വിറച്ചു മൂങ്ങി, വാലു ചുരുട്ടി ഓടി. റോഡിൽ കരടി. നാട്ടുകാരറിഞ്ഞു. ബഹളമുണ്ടാക്കരുത്, ഫോൺ വിളിക്കൂ, പോലീസിനെ വിളിക്കൂ. 100 നമ്പർ? ഫോൺ വിളിച്ചു. ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? അതെ, എന്താ സംഭവം? കരടി. എവിടെ? റോഡിൽ. റോഡിൽ കരടി. ജനം ഭീതിയിൽ. ജീപ്പ് വന്നു, ഇരമ്പി വന്നു. പോലീസ് ചാടിയിറങ്ങി. കയ്യിൽ തോക്ക്. ഉച്ചഭാഷണിയിലൂടെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും ദൂരെ പോകുക, എല്ലാവരും ദൂരെ പോവുക, കരടി ആക്രമിക്കും. കാറ്റുവീശി. കരടി ബലൂൺ പോലീസിനു നേരെ ചാടി. ഠേ ഠേ ഠേ, തുരുതുരാ വെടി പൊട്ടി. ഷൂ ഷൂ ഷൂ, കരടി പൊട്ടി. പട്ടേ പടേ, പട്ടി നെട്ടി. ആളുകൾ പൊട്ടിച്ചിരിച്ചു. എന്റെ കൊച്ചു കഥാപുസ്തകത്തിലെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറയണം. Thank you.